എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്നുള്ളത് പാലക്കാടാണ്. പാലക്കാട് ഫേമസായ ഒരു ഉത്സവമാണ് മണപ്പുള്ളിക്കാവ് വേല എന്നുള്ളത്. പാലക്കാട് നഗരം ഒരുങ്ങിക്കഴിഞ്ഞു വേലയ്ക്ക്. ഇത് കോട്ട സൈഡാണ്. അജു, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? എന്താണ്? സർബത്ത്. ബ്രോ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിഷ്ണു പ്രസാദ്.
വിഷ്ണു. അപ്പോൾ നമ്മുടെ മണപ്പുള്ളിക്കാവ് വേലയാണല്ലോ. അപ്പോൾ ബ്രോൻ്റെ ഒരു ഓർമ്മകൾ എങ്ങനെ എന്തൊക്കെയാണ് വേലയുടെ?
കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു 5 വർഷം മുമ്പ് മറക്കാൻ പറ്റാത്ത ഓർമ്മയാണ് മണപ്പുള്ളിയില എനിക്ക് തന്നത്. ഇത് അവിടുത്തെ മരത്തിൽ കയറി വീണ് കയ്യെല്ലാം ഓട്ടിയത് ഈ മണപ്പുള്ളിയിലേക്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷം കൂട്ടുകാർ തമ്മിൽ അടിയായതും ഈ മണപ്പുള്ളിയിലേക്ക് തമ്മിലാണ്. ഇത്തവണ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, കാണാലോ.
അതിരുന്ന് കാണാല്ലേ? ഇത് പ്രസിദ്ധമായ കോട്ടയും മൈതാനവും അതിൻ്റെ പരിസര ഭാഗങ്ങളാണ്. അപ്പോൾ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗജരാജാക്കന്മാരൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോട്ടൻ്റെ മുമ്പിലാണ്. ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഒരുപാട് ആനകൾ അണിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കാണാൻ ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്.
രണ്ടാമത്തെ വർഷമാണ് ഞങ്ങൾ ഈ മണപ്പുള്ളിക്കാവ് വേല കാണാൻ വരുന്നത്. പാലക്കാട്ടിലെ ഏറ്റവും വലിയ വിശേഷമായിട്ടുള്ള മണപ്പുള്ളിക്കാവ് വേലയാണ്.
പാലക്കാട്ടിലെ ഏറ്റവും വലിയ വേല എന്നൊക്കെ പറയാം. വലിയ വേലകളിൽ ഒന്നാണ് ഈ മണപ്പുള്ളിക്കാവ് വേല. ശരിക്കും കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഒന്നിച്ച് ഈ പാലക്കാട് ടൗൺ ഏരിയയിൽ അത്രയും സ്പേസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വേലയാണ്. ശരിക്കും ഇതൊരു ലൈഫിൽ കണ്ടവർക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ടാണ് തീർച്ചയായിട്ടും ഉണ്ടാവുക. ഏതൊരു വ്യക്തിക്ക്, കാണുന്ന ഏതൊരു വ്യക്തിക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഒരു വർഷം കണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി അടുത്ത വർഷവും എല്ലാ വർഷവും നമ്മളിവിടെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കും ആളുകൾ.
ചേച്ചി ഫസ്റ്റ് ടൈമാണോ വേല കാണുന്നത്?
അല്ല, ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് കാണുന്നത്.
എന്താണ് വേലയുടെ ഒരു ഓർമ്മകൾ എന്താണ്, അല്ലെങ്കിൽ വേലയെ കുറിച്ചുള്ള ഒരു?
വേലയുടെ ഓർമ്മകൾ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ആൾക്കൂട്ടം തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അനുഭവം.
ചേട്ടാ നമസ്കാരം. എന്താണ് മണപ്പുള്ളിക്കാവ് വേലന്റെ ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്? പഴയൊരു
വേലയൊക്കെ നല്ല ഓർമ്മകൾ തന്നെ. എന്താണ് പറയുക, അന്നും ഇന്നും വേലയ്ക്ക് നല്ല തിരക്കന്നെ. ഉത്സവം തന്നെയാണല്ലോ.
പാലക്കാട്ടുകാരുടെ ദേശീയോത്സവം.
പാലക്കാട്ടുകാരുടെ ദേശീയ ഉത്സവമാണല്ലോ മണപ്പുള്ളിക്കാവ് വേല. എല്ലാവരും ഇവിടെ ഒത്തുകൂടുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള എല്ലാ സന്തോഷങ്ങളും ഇവിടെ കാണുന്നുണ്ടല്ലോ എല്ലാവരും മുഖത്തും.
പഴയൊരു വേലയും ഇപ്പോഴത്തെ വേലയും തമ്മിൽ മെയിൻ വ്യത്യാസം എന്താണ്?
പഴയ വേല ഇപ്പോഴത്തെ വേലയായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് അതൊന്നും അറിയില്ല. ആനകളും കുതിരകളും പല വണ്ടികളും.
കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, 2 വർഷമായി വേല. സൂപ്പറാണ് വേല. ഞങ്ങൾ പടിഞ്ഞാറ് യാക്കരക്കാരാണ് സൂപ്പറായിട്ട്.
ദേശക്കാരാണ്. അപ്പൊ അവര് തമ്മിൽ മത്സരമുണ്ടോ? യാക്കരയും മണപ്പുള്ളിക്കാവും തമ്മിലൊരു
മത്സരമാണ്. ഞങ്ങളുടെ വേല ഇപ്രാവശ്യം നല്ല സൂപ്പറാണെന്ന് എല്ലാവരും പറയുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് ഞങ്ങളുടെ അതിഗംഭീരമായിട്ടുള്ള വേല തന്നെയാണ് ഞങ്ങളുടെ വേല.
ചേച്ചി, എന്താണ് നമ്മുടെ മണപ്പുള്ളിക്കാവ് വേലിനെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മകളും അല്ലെങ്കിൽ എന്താണ് വേല എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ പാലക്കാട് ജില്ലയിലെ മെയിൻ വേല മണപ്പുള്ളിക്കാവ് വേല. അത് കഴിഞ്ഞിട്ട് എന്തും നമുക്കുള്ളൂ. പിന്നെ ഓർമ്മകൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുംഭമാസം തുടങ്ങിയ ആദ്യത്തെ വേല മണപ്പുള്ളിക്കാവ് വേലയാണ്. അതിലൂടെയാണ് പിന്നെ എല്ലാ വേലകളും സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു സന്തോഷം തോന്നുന്നു.
ചേട്ടാ, എന്താണ് മണപ്പുള്ളിക്കാവ് വേലയൊക്കെ ആയിട്ട് എന്താണ് ഓർമ്മകളും കാര്യങ്ങളൊക്കെ?
മണപ്പുള്ളിക്കാവ് വേല എന്ന് പറഞ്ഞാൽ പാലക്കാടുമാരുടെ ഒരു ഉത്സവമാണ്. വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു ഉത്സവമാണ്. ഉത്സവത്തിൻ്റെ തുടക്കകാലമാണ് മണപ്പുള്ളിക്കാവ് വേല എന്ന് വരുന്നത്. ഉത്സവങ്ങളുടെ തുടക്കത്തിലാണ് മലപ്പുള്ളിക്കാവിൽ വരിക. നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നതാണ് മലപ്പുള്ളിക്കാവ് വേല. നമ്മൾ കൊപ്പം ദേശം, യാക്കര, അങ്ങനത്തെ 3-4 ദേശങ്ങളുടെ വേലയായിട്ടാണ് മണപ്പുള്ളിക്കാവിൽ സംഗമിക്കുന്നത്. അത് ഒത്തിരി ജനങ്ങളുടെ ഒരു സംഗമമാണ് ഈ കോട്ടമൈതാന പ്രദേശത്ത് നടക്കുന്നത്. ആനയും പ്രതിഷ്ഠയും ചെണ്ടയും ആരവങ്ങളായിട്ട് കൂടിയിട്ട് വലിയൊരു ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കുക. വീടുകളിലും അതുപോലെ തന്നെ നമ്മൾ വീടുകളിൽ ആഘോഷമായിട്ട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. വളരെ സന്തോഷമാണ് വന്നു ചേർന്ന് പറ്റിയത്.
എത്രാമത്തെ വേലയാണത് ഓർമ്മയില്?
ജനിച്ചപ്പോ മുതലുള്ള വേലയാണ് എല്ലാവർക്കും.
ആണല്ലേ? അപ്പൊ എന്താണ് വേലിനെ പറ്റി എന്താണ് ഒരു കാഴ്ചപ്പാട് എന്താണ്, അല്ലെങ്കിൽ ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ് വേലിനെ പറ്റി?
പാലക്കാട്ടത്തെ മെയിൻ വേലയാണ് മണപ്പുള്ളിക്കാവ് വേല.
അനൂപേട്ടൻ എപ്പോഴും ആനപ്പുറത്തൊക്കെ ഇരിക്കുകയായിരുന്നു ആദ്യം.
ഇന്ന് ഇപ്രാവശ്യം കയറ്റിയില്ലേ?
ഇപ്രാവശ്യം നിർത്തി.
കേറിയില്ല.
എല്ലാ വർഷവും നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന വേലയാണല്ലേ? ഇപ്പൊ
പണ്ടോട്ടേ കാണുന്നതാണോ വേലയൊക്കെ?
അതെ.
അപ്പൊ എന്താ വ്യത്യാസം എന്താണ്?
വ്യത്യാസം എന്താ, ഓരോ വർഷം കഴിയുമ്പോ തോറും വേല അടിപൊളി അടിപൊളിയായിട്ട് വരികയാണ്.
പണ്ട്
ആൾക്കാരൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, ആനകളൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അടിപൊളി
കൂടി വരികയാണ് അല്ലേ?
ആനകളൊക്കെ എപ്പോഴും അടിപൊളി അടിപൊളി ആനകളാണ്. ഞങ്ങളുടെ ദേശവേലയാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വേലയൊക്കെയല്ലേ?
വേലയാണ്.
അപ്പൊ എന്താണ് ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് മുതലേ നമ്മളെ ഈ വേലേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ ഇവിടെ വേലയും പൂരത്തിനും എല്ലാത്തിനും വന്ന് കണ്ട് ചെറുപ്പം മുതലേ വന്ന് കാണാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ഇത് എൻ്റെ നമ്മൾ ഓർമ്മകൾ അങ്ങനെയാണ്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ വേല എന്ന് പറയുന്നത് മണപ്പുള്ളിക്കാവ് വേലയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഇപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി വന്നിരിക്കും കാണാനായിട്ട്.
ഫാമിലിയായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, ഫാമിലിയാണ് നമ്മുടെ.
അമ്മ, ഭാര്യ, കുട്ടികൾ.
ആ, എല്ലാവരും.
ചേട്ടാ, അപ്പൊ നമ്മുടെ മണപ്പുള്ളിക്കാവ് വേലയൊക്കെ അല്ലേ? അപ്പൊ എന്താണ് വേല ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്?
ആണ്. വേല വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറെ കാലമായിട്ട് കോട്ടമൈതാനത്തിലേക്ക് വച്ചിട്ടായിരുന്നു നടന്നിട്ടായിരുന്നു. ചുറ്റും മതിലൊക്കെ കെട്ടിയ ശേഷം പുറത്തായി. വർഷങ്ങളോളം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 ദേശത്തുനിന്നുള്ള ആനയാണ്. ഈ ഭാഗത്തൊരു 15, ആ ഭാഗത്തൊരു 5, കിഴക്കേ ദേശം പടിഞ്ഞാറേ ദേശം പറഞ്ഞ 2-3 ദേശങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു ഹരമാണത്.
ഹരമാണ് അല്ലേ?
അതെ.
കുട്ടാ, എങ്ങനെയുണ്ട് വേല?
ഈ വേല അടിപൊളിയാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചും കൂടി സൂപ്പറാണ് ഈ വേല.
സൂപ്പറാണ്. തിങ്കളാഴ്ച പരീക്ഷയാണ് അല്ലേ?
ആ.
ഓക്കെ ചേട്ടാ, അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ മണപ്പുള്ളിക്കാവ് വേല ഓർമ്മകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നല്ല ഓർമ്മകൾ തന്നെയാണ്. പാലക്കാടിന്റെ നഗരമധ്യത്തിൽ നടക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് മണപ്പുള്ളിക്കാവ് വേല. അത് തന്നെയാണ് ഈ മണപ്പുള്ളിക്കാവ് വേലയുടെ പ്രത്യേകത തന്നെ അത് തന്നെയാണ്. ഒരു നഗരത്തിനകത്ത് നടക്കുന്ന ഒരു ഉത്സവം തൃശ്ശൂർ പൂരം ടൗണിനകത്ത്, അത് കഴിഞ്ഞാൽ അതുപോലൊരു ഉത്സവം പാലക്കാട് നഗരത്തിനകത്ത് നടക്കുന്നതാണ്. അത് തന്നെയാണ് ഈ മണപ്പുള്ളിക്കാവ് വേല. ഒരു ജില്ലയുടെ തന്നെ ആ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഉത്സവങ്ങൾ ആരംഭിക്കണം. ഇതിനു മുമ്പ് തുടങ്ങി കല്ലേപ്പള്ളി കുമ്മാട്ടി പുതുശ്ശേരി വെടി, അതിനുശേഷം പിന്നീട് ഈ മണപ്പുള്ളിക്കാവ് വേലയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഉത്സവങ്ങൾ ആരംഭിക്കുകയാണ്. ഇത് തന്നെയാണ് ഓർമ്മകൾ.
ചേട്ടാ, അപ്പൊ എന്താണ് മണപ്പുള്ളിക്കാവ് വേലിന്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഈ പാലക്കാട്ടെ പൊറുത്തവർക്ക് വളരെ ഒരു വിലപ്പെട്ട ഉത്സവമാണ് മണപ്പുള്ളിക്കാവ് എന്ന് പറയുന്നൊരു വേല. ഞാനിപ്പോ 10-40 വർഷമായി ഒരേ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ്.
അതെ, അടിപൊളി വേല.
അതെ, വേലയെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞാൽ ഇതുപോലെ ഇപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത ഒരു പാലക്കാട്ടുകാർക്ക് പറയാനുള്ള ഒരു വേല എന്നുള്ളത് ഏറ്റവും നല്ലൊരു വേലയായിട്ട് മണപ്പുള്ളിക്കാവിന് തന്നെയാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. ഇതെല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. നടത്തിപ്പുകാർ നല്ല രീതിയിലാണ്. അതുപോലെ തന്നെ വളരെ ഇതായിട്ടുള്ള ആനകൾ ഇതെല്ലാം നമുക്ക് സൗകര്യമായ രീതിയിൽ എത്തിക്കാനുള്ളൊരു ഇത് ഈ വേല കമ്മിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് നല്ല രീതിയിൽ തന്നെ പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചേച്ചി, എങ്ങനെയുണ്ട് മണപ്പുള്ളിക്കാവ് വേലയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങള് വരുന്നത്.
അപ്പൊ എവിടുന്നാ വരുന്നേ?
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ. അപ്പൊ ഇത്ര കാലമായിട്ട് കണ്ടിട്ടില്ല.
പക്ഷെ കേട്ടിട്ടുണ്ട്. ബട്ട് ഫസ്റ്റ് ടൈം ആയിട്ട് ആദ്യമായിട്ടാണ്. ഞാൻ, അമ്മ, അച്ഛൻ എല്ലാരും വന്നിട്ടുണ്ട്.
ഹായ്, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ മണപ്പുള്ളിക്കാവ് വേലയൊക്കെ?
ഹലോ, അടിപൊളി. ആ,
എന്താണ് മെയിൻ ഹൈലൈറ്റ്? എന്താണ് വേലയുടെ?
വണ്ടി വേഷം, ആന അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആനയും വണ്ടി വേഷമാണ് ഇവിടുത്തെ മെയിന്.
ചേച്ചി ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ മണപ്പുള്ളിക്കാവ് വേല? എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
വേല അടിപൊളിയാണ്. നമ്മുടെ പാലക്കാട്ടിലെ തന്നെ ഏറ്റവും വലിയ വേലയാണ്.
എന്താണ് ഇപ്രാവശ്യത്തെ സ്പെഷ്യാലിറ്റി? എന്താണ്?
കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് നല്ല നല്ല വെറൈറ്റീസ്
കൂടുതലാണ്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വേല? എങ്ങനെയുണ്ട്?
വേല നന്ന അടിപൊളിയായിട്ട് മോനെ. പാലക്കാട്ടുകാർക്ക് ആഘോഷിക്കാൻ പറ്റിയൊരു ഉത്സവമാണ് മണപ്പുള്ളിക്കാവ് വേല. എല്ലാ വർഷത്തെക്കാട്ടിലും ഈ വർഷം കുറച്ചുകൂടി ഗ്രാൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാലക്കാട്ടുകാർക്ക് ഇതൊരു അഭിമാനം തന്നെയാണ് മണപ്പുള്ളിക്കാവ് വേലയെ പറ്റി സംബന്ധിച്ച് പറയാനുള്ളത്.
ബ്രോ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വേല? എങ്ങനെയുണ്ട്?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ പാലക്കാട്ടുകാർക്ക് ഉത്സവമാണ്.
ഇത് വലിയൊരു ഉത്സവം തന്നെയാണ്.
ഞങ്ങളുടെ ദേശീയ ഉത്സവം തന്നെയാണ് പാലക്കാടിന്റെ. അതെ.
എന്താണ് മെയിൻ ഹൈലൈറ്റ്? എന്താണ് മണപ്പുള്ളിക്കാവ് വേലന്റെ മെയിൻ ഹൈലൈറ്റ്?
മെയിനായിട്ട് നമുക്ക്
ഓരോ ദേശക്കാരന്റെ ഓരോ വണ്ടി വേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഭയങ്കര ആഘോഷത്തിലായിരിക്കും.
പിന്നെ ആനപ്രേമികളുടെ ആനകളും
എല്ലാമായിട്ട് ഒരു ഗംഭീര വേല തന്നെയാണ് മണപ്പുള്ളിക്കാവ്
വേല.
ചേച്ചി എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വേലയൊക്കെ? എങ്ങനെയുണ്ട്?
ഹലോ, അടിപൊളിയാണ് ഇപ്രാവശ്യത്തെ മണപ്പുള്ളിക്കാവ് വേല. ഓരോ വർഷം കൂടുമ്പോഴും തിരക്കങ്ങോട്ട് കൂടി കൂടി വരികയാണ്.
പണ്ടോട്ടേ വരാറുണ്ടോ വേലയ്ക്ക്?
ഓ, പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്.
ഇപ്പൊ എന്താണ് മെയിൻ ആയിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ് വേല?
മെയിൻ നല്ല എക്സ്പീരിയൻസ് ഈ വേലകളുടെ ഓരോ വേഷങ്ങള്, പിന്നെ ഈ കടകൾ നമുക്ക് പറ്റുകയില്ല. അതാ അടിപൊളിയാണ് എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ. പക്ഷെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് വരുന്നുണ്ടാവും. അടിപൊളിയാണ്.
ചേട്ടാ എങ്ങനെയുണ്ട് വേലയൊക്കെ? എങ്ങനെയുണ്ട് ഇപ്രാവശ്യം? എങ്ങനെയുണ്ട് വേല?
വേല ഇപ്രാവശ്യം പൊളിയാണ്. 2025-ത്തെ വേല നമ്മൾ പ്രതീക്ഷിക്കാത്ത വേലയാണ്. എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ജാതി മത വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. പാലക്കാട് ജില്ല ഒന്ന് ഇളകിയിരിക്കുകയാണ് വേലയുടേതായിട്ട്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഉച്ച മുതൽ തുടങ്ങിയതാണ്, 3 മണി മുതൽ തുടങ്ങിയതാണ്. ഫുള്ള് കറക്കമാണ്. അപ്പോൾ ഓരോ ദേശത്തെ വേല, മൊത്തം ദേശം വേല ഇവിടെ വരുമല്ലോ, അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഓരോ വേലകൾ കണ്ടിട്ട് അങ്ങനെ ഞങ്ങളുടെ ദേശത്തേക്ക് ഞങ്ങൾ മടങ്ങുകയാണ്.
വേലയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടമായി.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വേല? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ്. അടിപൊളി.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? എന്താണ് വേല? ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
എല്ലാം ഇഷ്ടമായി, എല്ലാം വെറൈറ്റിയാണ്.
ഹലോ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വേല? എങ്ങനെയുണ്ട്?
വേല എല്ലാ പ്രാവശ്യത്തെയും പോലെ അടിപൊളിയാണ്. പിന്നെ വേല എന്ന് പറയുമ്പോൾ, മണപ്പുള്ളിക്കാവ് വേല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പാലക്കാട്ടുകാർക്കൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും ചൂട് കാലം ആയിക്കഴിഞ്ഞാൽ പാലക്കാട് അറിയാലോ ചൂട്. ആ സമയത്ത് ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരിക, സന്തോഷിക്കുക, ഇത്രയും പേരെ കാണാൻ പറ്റുക, ആന ഉത്സവം, ഇതൊക്കെ എന്നും ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾക്ക് ഓർമ്മിക്കാനുള്ള ഓരോ നല്ല ഓർമ്മകളാണ്. അതുകൊണ്ട് ഈ ഇപ്രാവശ്യത്തെ വേല അടിപൊളി. എല്ലാവർക്കും വേലാശംസകൾ.